Ettumanoor S M S M public ലൈബ്രറിയിലെ ഇ സേവാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചിന് മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ലൈബ്രറി പ്രസിഡന്റ് ജി പ്രകാശ് അധ്യക്ഷനായിരിക്കും. നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തും. Library secretary P Rajeev, taluk library council president Thomas Pothan, government pleader advocate Nidhin Pullukadan, നഗരസഭാ സെക്രട്ടറി ബിനോയി തുടങ്ങിയവർ പ്രസംഗിക്കും.
നൂറ്റിയെട്ട് വർഷത്തെ പാരമ്പര്യവുമായിട്ട് Ettumanoor S M S M public library വികസനത്തിന്റെ പാതയിൽ ഒരു പുതിയ നാഴികക്കൽ കൂടി താണ്ടുകയാണ്. ഈ സേവാ കേന്ദ്രം, ഇലക്ട്രോണിക് സേവ സേവാ കേന്ദ്രം, എല്ലാവിധ ഓൺലൈൻ സൗകര്യങ്ങളും ഒരു വിരൽത്തുമ്പിൽ എന്ന പോലെ നൽകുന്ന ഈ സേവാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട തുറമുഖം, ദേവസ്വം, സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർ നിർവഹിക്കുന്നു, പതിനെട്ടാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ചരയ്ക്ക്. തുടർന്ന് സാംസ്കാരിക സമ്മേളനവും നടക്കും. വിവിധ ലൈബ്രറിയിലെ വിവിധ പ്രസ്ഥാനങ്ങൾ വിജ്ഞാനത്തിന്റെ ദീപസ്തംഭമായിട്ട് വായനശാല മാറിയിരിക്കുകയാണ്. സമ്പന്നമായ ഒരു പുസ്തക ശേഖരമുണ്ട്. ആധുനിക സൗകര്യങ്ങൾ, പൂർണ്ണമായും ശീതീകരിച്ച ഓഡിറ്റോറിയം, കരിയർ ഗൈഡൻസ് സെന്റർ, വിവിധ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങൾ, ശ്രീമൂലം നേച്ചർ ക്ലബ്ബ്, ഗവൺമെന്റിന്റെ പല അംഗീകാരങ്ങളും നേടിയ നേച്ചർ ക്ലബ്ബ്, പല്ലവി മ്യൂസിക് ക്ലബ്ബ്, ബാലവേദി, യുവത, വനിതാവേദി, വയോജന വേദി, ഇങ്ങനെ വിവിധ വേദികൾ, ഒരു റിക്രിയേഷൻ ക്ലബ്ബ്, ഇതൊക്കെ ലൈബ്രറിയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട് സജീവമായിട്ട്.
ചടങ്ങിൽ മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവാ മെഡൽ കരസ്ഥമാക്കിയ Ettumanoor S H O A S ആൻസലിനെ അനുമോദിക്കും. പൊതുജനങ്ങൾക്ക് എല്ലാവിധ ഓൺലൈൻ സേവനങ്ങളും ലൈബ്രറിയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഈ സേവാ കേന്ദ്രം വഴി ലഭ്യമാകുമെന്ന് ഭാരവാഹികൾ ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ലൈബ്രറി ഭാരവാഹികളായ ജി പ്രകാശ്, രാജീവ് ചിറയിൽ, ശ്രീകുമാർ വാലയിൽ, അംബിക രാജീവ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.